ഇത്രയും ധൈര്യം എനിക്കുണ്ടായിരുന്നോ എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അതുപോലൊരവസ്ഥയായിരുന്നു ഈ ഒരു കേക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്കുണ്ടായിരുന്നത്. അപ്പോൾ കേക്കിന് എനിക്ക് ഓർഡർ തന്നത് വിജിയായിരുന്നു കേട്ടോ. മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് വേണ്ടി തന്നൊരു ഓർഡറായിരുന്നു. എപ്പോഴോ എവിടെയോ ഒരു ബർത്ത്ഡേ ഫംഗ്ഷന് പോയപ്പോൾ ആ ഒരു കുട്ടി ഡോൾ കേക്കും കട്ട് ചെയ്യുന്നത് കണ്ടു. അപ്പോൾ എൻ്റെ കുഞ്ഞിനും അതേപോലുള്ള ഒരു ഡോൾ കേക്ക് വേണം എന്ന ആഗ്രഹത്തോടു കൂടി ഒരു പിക്ക് പുള്ളിക്കാരി നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, AIയിൽ ചെയ്തത്. അത് എനിക്കിട്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം ഇതേപോലൊക്കെ വരുന്ന ഒരു പിക്കായിരുന്നു അത്. അത് ഞാൻ ആ സൈഡിൽ കൊടുത്തേക്കാം. സത്യം പറഞ്ഞാൽ കേക്കിൻ്റെ പോർഷൻ ഇവിടെ പകുതി മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കി ഫുള്ള് ക്രീമിൽ ചെയ്ത ഫുള്ള് ക്രീം തന്നെ ആയിരുന്നു. അപ്പോൾ എത്രത്തോളം എനിക്കത് ഫിനിഷ് ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. എങ്കിലും എന്നെക്കൊണ്ട് മാക്സിമം പറ്റുന്നത് പോലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു കേക്ക് മറ്റേ കേക്കിൻ്റെ ടോപ്പിലോട്ടെടുത്ത് വെക്കുക എന്നുള്ളതായിരുന്നു. കാര്യം ഫുള്ള് ക്രീം ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ കേക്ക് പൊക്കുന്ന ടൈമിൽ എങ്ങാനും പോകുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് കുഴപ്പമൊന്നുമില്ലാതെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് നമ്മുടെ ആ ഒരു ഡോളിന് നല്ല അടിപൊളിയായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ഡിസൈൻ ചെയ്ത് എന്നെക്കൊണ്ട് പറ്റുന്നിടത്തോളം അടിപൊളിയാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾക്ക് ഇതേപോലെ ഫ്ലവർ ചുറ്റും വെക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ റോസ് ഫ്ലവർ ചുറ്റും വെക്കുമ്പോഴത്തേന് ഒരുപാട് ക്രീമും ആവും, അതേപോലെ അവർക്കത് കൊണ്ടുപോകാനും ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് അതിൻ്റെ ആ ഒരു ഫ്രണ്ട് ഭാഗത്ത് മാത്രം ഞാൻ ക്രീം കൊടുത്ത് ബാക്കി ഇതേപോലെ നോസിൽ വെച്ചിട്ടുള്ള ഡിസൈൻ ആട്ടോ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കുറച്ച് വിഷമിച്ചെങ്കിലും ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയായി. ഇതിനൊപ്പം നമുക്ക് ഒരു 3 കിലോയുടെ പേസ്ട്രിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്തിട്ടായിരുന്നു കേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.